അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ zaithoon ബീവിയുടെ ആഗ്രഹപ്രകാരം അതാ സൈഫ് അറബി അന്ന് ഫർസാനയോടൊപ്പം. പ്രത്യേകമായി ബീവി പറയുന്നു, സൈഫ് അധിക സമയം ഇവിടെ നിൽക്കണ്ട കേട്ടോ, റൂമിലേക്ക് പോയിക്കോളൂ. അറബിക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. പടച്ചോനെ, എന്താ റഹ്മാനെ. ഒരു നിമിഷം അദ്ദേഹം കരുതി ഇത് ഹലാലായിരുന്നെങ്കിൽ ഞാൻ. പക്ഷേ അറബി അല്പം ദേഷ്യത്തോടെയാണ് zaithoon ബീവിയെ വിളിച്ചത്. യാ zaithoon. അറബിയുടെ അസ്വാഭാവികമായ ആ ഒരു വിളി കേട്ട് zaithoon ബീവി വീണ്ടും അറബിയുടെ എന്തുപറ്റി അർബ? zaithoon, നീ പോകുന്നതൊട്ടും ശരിയല്ല. എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അങ്ങ് എനിക്കും അവൾക്കും ഒരുപോലെ തന്നെയാണ്. എന്നും എനിക്ക് മാത്രം അവകാശപ്പെടാൻ അതൊരിക്കലും പറ്റുന്നതല്ല. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ശിക്ഷ ലഭിക്കും. എന്നും അങ്ങ് എൻ്റെ കൂടെ കഴിയണമെന്ന് എനിക്കൊരു വാശിയുമില്ല. അത് ഞാൻ വാശി പിടിക്കാനും പാടില്ല. എന്തൊക്കെ തന്നെയാലും അങ്ങ് ഞങ്ങളുടെ ഇടയിൽ നീതി പുലർത്തണം. അവളുടെ വാക്ക് കേട്ട് അറബിക്ക് ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. യാ അല്ലാ, ഏതൊരു നിമിഷത്തിലാണ് എനിക്കിതിനു വേണ്ടി തോന്നിയത്? എല്ലാം എൻ്റെ ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ നിന്നത്. എൻ്റെ ഭാര്യ, അത്രക്കും എനിക്കെൻ്റെ ഭാര്യ ഇഷ്ടമാണ്. അവളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഫർസാനിയെ വിവാഹം കഴിച്ചു എന്നുള്ളൊരു പേരും ഞാൻ വരുത്തി തീർത്തത്. അല്ലാഹ്, നീ പുറത്തു തരണേ. zaithoon, തൽക്കാലം നമുക്ക് മൂന്ന് പേർക്കും ഇവിടെ ഇരിക്കാം. അർബ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. യാ zaithoon, ദയവായി നീ പോകരുത്. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. എന്താ അർബ, എനിക്കതിനെക്കുറിച്ചൊന്നും പരിചയമില്ലെന്ന് പറഞ്ഞില്ലേ? അർബ, നമ്മൾക്ക് മക്കളുണ്ടായിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ മക്കൾ ഉണ്ടാകേണ്ട ടൈമായി. 6 വർഷമായില്ലേ വിവാഹം കഴിഞ്ഞിട്ട്? പക്ഷേ അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല, അങ്ങേക്കും ഉണ്ടായില്ല. അങ്ങേക്ക് അതിനെക്കുറിച്ച് അറിയുകയുമില്ല. അതുകൊണ്ട് ഇതെന്താ ഇത്ര പേടിക്കാൻ? അങ്ങയുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ വളരുന്നത്? zaithoon ബീവിയുടെ ആ ഒരു ചോദ്യം കേട്ട് അറബി ഒന്നും മിണ്ടിയില്ല. നിസ്സഹായനായി നോക്കി നിൽക്കുവാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. പെട്ടെന്ന് ഫർസാന ആ ഒരു നിറവയറുമായി അതാ zaithoon ബീവിയുടെ അരികിലേക്ക്. ബീവി, ബീവി ഇവിടെ ഇരുന്നോളൂ. ബീവി ഉണ്ടാകുമ്പോഴേ എനിക്ക് സമാധാനമാണ്. മോളെ ഫർസാന, മോളെ വിഷമിക്കല്ലേ. മോൾക്ക് ഈ ഒരു സമയത്ത് ഭർത്താവിൻ്റെ സ്നേഹമാണ് കൂടുതൽ വേണ്ടത്, എൻ്റെ സ്നേഹമല്ല. ഈ ഒരു പ്രഗ്നൻസി ടൈമെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ, ഭർത്താവിൻ്റെ തലോടലും തഴുകലും കിട്ടണം, അവരുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കിട്ടണം. ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്ത്?
നിന്റെ വയറ്റിലൊന്ന് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചെവി വെച്ചിട്ടോ മുഖം വെച്ചിട്ടോ ഒന്നുപോലും ഒരു അവസരം അല്ലെങ്കിൽ ഒരവസ്ഥ, ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ടാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും നിന്റെ വയറിനടുത്ത് നിൽക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അതൊക്കെ കാണണം. എനിക്ക് കണ്ണിറയെ അതെല്ലാം കണ്ട് ആസ്വദിക്കണം. ശരിക്കും അറബി ഞെട്ടിപ്പോവുകയാണ്. zaithoon, നിനക്കല്പം കൂടുന്നുണ്ട്. എന്ത് കൂടുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? അത് ഈയുള്ളവളുടെ ഒരു ആഗ്രഹമാണ്. എത്രയോ കണ്ടിട്ടുണ്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും മോം ടു ബിയും ഒക്കെ. ഒന്നും വേണ്ട, അങ്ങ് അവളുടെ അടുക്കലൊന്നിരുന്ന് ഒരു ഫോട്ടോയെങ്കിലും എനിക്കത് കാണാനാണ്. അങ്ങനെയെങ്കിലും എനിക്ക്, അല്ലാതെ എന്തപ്പത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ലെങ്കിൽ അങ്ങയുടെ കുഞ്ഞല്ലേ അത്? അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. തൻ്റെ ബീവിയെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇത് വല്ലാത്തൊരു നിൽക്കലായി പോയി. ഫർസാനയെ ആലോചിക്കുമ്പോഴും സങ്കടമുണ്ട്. അവൾക്ക് അങ്ങനെ ഒരു പറ്റല് പറ്റിപ്പോയി. അവളെ വേദനിപ്പിക്കുന്നത് ശരിയല്ല ഈ ഒരു സമയത്ത് ഒട്ടും. അല്പസമയമൊക്കെ അവിടെ കഴിച്ചുകൂട്ടി zaithoon ബീവി വീണ്ടും അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഇല്ല, ഇനി വിളിക്കണ്ട അവളെ, അവൾ ദേഷ്യപ്പെടുന്നു. അർബ, ഫർസാന, ഇൻഷാ അല്ലാ നാളെ കാണാം ട്ടോ, വേഗം പോയി കിടന്നോളൂ. സ്നേഹത്തോടെയുള്ള ആ ഒരു ഉപദേശം തന്നുകൊണ്ട് zaithoon ബീവി അവിടെ നിന്നിറങ്ങി. ശരിക്കും അർബാവ് ഞെട്ടിപ്പോയി. റബ്ബേ! അവർ വേദനയോടെ ഫർസാനയെ നോക്കി. ഫർസാന, കാര്യങ്ങളെല്ലാം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എന്താ ഇനി ചെയ്യുക? ഞാൻ ഇനി എന്ത് ചെയ്യും? അർബ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് വേണ്ടിയാണ് അങ്ങ് ഈ ത്യാഗം സഹിക്കുന്നത്. അതെനിക്ക് നന്നായിട്ടറിയാം. എന്തൊക്കെ തന്നെയായാലും ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ നിവൃത്തികേട് കണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനാണ് കുറ്റക്കാരി, തെറ്റുകാരി. അതെ, ഏതോ ഒരാളുടെ കുഞ്ഞിനെ ഗർഭം ചുമന്നുകൊണ്ട് അങ്ങയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്. ഹേയ് സാരല്ല ഫർസാന, നീ കരയാതിരിക്കൂ. ഹേയ് കരയല്ലേ പെണ്ണെ. സ്നേഹത്തോടെ അറബിയുടെ ആ ഒരു ഉപദേശം, ആ ഒരു വാക്കുകൾ അത് ശരിക്കും ഫർസാനക്ക് വല്ലാത്തൊരു കുളിരായി. അർബ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് വേണ്ടി എത്ര ത്യാഗം സഹിച്ചുല്ലേ. ആര് പറഞ്ഞു ഇതൊക്കെ ഒരു ത്യാഗമാണോ? ഒരാളെ രക്ഷിക്കാൻ വേണ്ടി, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട്. അത് സാരല്ല, ഈ ഭാര്യയും ഭർത്താവായിട്ട് തന്നെ കഴിയാം. ഇനിയും ഇവിടെ നിന്നാൽ തൽക്കാലം ഞാൻ പിടിക്കപ്പെടും എൻ്റെ ഭാര്യയുടെ മുമ്പിൽ. വാ, നമുക്ക് പോകാം താഴേക്ക്. അർബ, നീ വാ പെണ്ണേ. അങ്ങനെ അതാ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുന്നു.
നേരെ അതാ ഫർസാനയുടെ റൂമിലേക്ക് അറബിയും അവളും കടന്നു പോകുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ അവരെ കാത്തുകൊണ്ട് ഏത് സമയത്താണ് അവർ റൂമിലേക്ക് വരുന്നത് എന്ന് കാത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ zaithoon ബീവി. അവർ കൂടുതൽ സമയം അവർ നിൽക്കാൻ സമ്മതിക്കൂല. ഞാൻ അവരെ ഇന്നെങ്കിലും റൂമിലാക്കണം. അവർ രണ്ടുപേരും ഇന്ന് ഒരുമിച്ച് കഴിയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നൈസായിട്ട് മുങ്ങും, അതുറപ്പാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ സമ്മതിക്കില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും ഫർസാനയും ഇറങ്ങി വരുന്നത് zaithoon ബീവി ശരിക്കും കണ്ടു. അവരെന്തോ സംസാരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഹോ സമാധാനായി. അവർ തമ്മിൽ പിണക്കൊന്നുമില്ല, റാഹത്ത് തന്നെയാണ്, സന്തോഷം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ട് വരികയാണ്. ഫർസാന, എന്താ ചെയ്യേണ്ടത്? അർബ, ഞാനും നിങ്ങളും അന്യ സ്ത്രീ പുരുഷന്മാരാണല്ലോ. അതിനുള്ള വഴി നീ തന്നെ ഒരുക്ക്. നീയായിട്ടല്ലേ എനിക്ക് ഒരു ഡ്യൂട്ടി തന്നത്. ഞാൻ അർബ, എന്നോട് ക്ഷമിക്കണം. ഞാൻ തൽക്കാലം അതിനു വേണ്ടിയും അഭിനയിക്കാൻ തയ്യാറാണ്. അങ്ങ് താൽക്കാലികമായി എൻ്റെ റൂമിലേക്ക് വരണം. zaithoon ബീവി അവിടെ കാത്തിരിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അതെ, അല്ലാതെ വഴിയില്ല. തൽക്കാലം അങ്ങയെ ഞാൻ എൻ്റെ റൂമിലേക്ക് ക്ഷണിക്കാണ്. താൽക്കാലികമായി ഒന്ന് വാതിലടക്കുകയും വേണം. zaithoon ബീവി പോയെന്നുറപ്പാക്കിയാൽ മാത്രം നിങ്ങൾക്ക് പുറത്തിറങ്ങി നിങ്ങളുടെ റൂമിലേക്ക് പോകാം. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ചെയ്യാം. അങ്ങനെ അതാ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. ഫർസാന സ്നേഹത്തോടെ അവർ രണ്ടുപേരും അഭിനയിച്ചു. ആ അർബ പോരൂ. അവളുടെ റൂമിൻ്റെ വാതിൽ അവൾ പതുക്കെ തുറക്കുന്നു. അർബ കേറിക്കോളൂ. അദ്ദേഹം സ്നേഹത്തോടു കൂടെ ചിരിച്ചുകൊണ്ട് ആ റൂമിലേക്ക് കയറുന്നു. zaithoon ബീവി അതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഓ എൻ്റെ റബ്ബേ, വല്ലാത്ത ആശ്വാസം. അങ്ങനെ അതാ അദ്ദേഹം അകത്തേക്ക് കയറുന്നു. കൂടെ ഫർസാനയും കയറി വാതിൽ അടക്കുന്നു. ഈ സമയം zaithoon ബീവി, പഠിച്ചോനെ അൽഹംദുലില്ലാ, ഇന്നെങ്കിലും അവർ നല്ല രീതിയിൽ കഴിയട്ടെ, അല്ലാതെ റെസ്റ്റ് എന്ന് പറഞ്ഞ് ഒരുപാട് സമയം ഇങ്ങനെ ഒഴിഞ്ഞിരുന്നിട്ട് എന്ത് കാര്യമാണ്, പഠിച്ചോനെ അൽഹംദുലില്ലാ. എന്നാൽ ആ റൂമിനകത്ത് അറബി കയറിയപ്പോൾ സംഭവിച്ചത് എന്ത്? ഫർസാനക്ക് എന്ത് തോന്നി? ഒരു അന്യ സ്ത്രീയും പുരുഷനുമാണ് അവർ ഇപ്പോഴും. പക്ഷെ ആ റൂമിൽ മറ്റാരുമില്ല. വിശാലമായി കിടക്കുന്ന ആ റൂമിൽ അവർ രണ്ടുപേരും മാത്രമാണ്. അവിടെ എന്ത് സംഭവിക്കുന്നു? zaithoon ബീവി ഒരുപാട് ഒരുപാട് അത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരുടെ ജീവിതത്തിലേക്ക്, സ്നേഹസുഖത്തിലേക്ക് അവർ കയറിപ്പോകണം. അതാണ് zaithoon ബീവി ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രാർത്ഥിക്കുന്നതും. എന്നാൽ ഫർസാനയും അറബിയും എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, അവരുടെ ഈ രാത്രി എന്തായിത്തീരും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ നുസൈബ സ്റ്റോറീസിൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് വാക്കുകളിലെ വ്യത്യാസം, അതായത് പേരുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. മുംതാസ്, സൗദ അതൊക്കെ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ക്ഷമിക്കണം കേട്ടോ. കാരണം 2-3 കഥ മാനേജ് ചെയ്ത് പോകുമ്പോൾ പലപ്പോഴും പേര് മാറിപ്പോവുകയാണ്. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാ കഥയും നല്ല ഉഷാറായി വിജയിപ്പിക്കണം. അപ്പോൾ എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണേ ഇൻഷാ അല്ലാ. പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഷെയറും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാടുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ആ ഒന്ന് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും പഠിച്ച റബ്ബ് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.